നമസ്കാരം, Perinthalmanna Online news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പരിയാപുരത്തുകാരെ ഞെട്ടിച്ച് കിണറ്റിലെ പാറ പൊട്ടിക്കൽ. ഉഗ്ര സ്ഫോടക വസ്തുക്കൾ ഒന്നിച്ചു പൊട്ടിയതോടെ ഭൂചലനാവസ്ഥയ്ക്ക് തുല്യമായിരുന്നുവെന്ന് പ്രദേശവാസികൾ. പരിയാപുരം കിഴക്കേമുക്ക് ഭാഗത്തു നിന്നാണ് ഇന്നലെ വൈകിട്ട് ഉഗ്രശബ്ദം കേട്ടത്. പേടിച്ചു വിരണ്ട നാട്ടുകാർ ഭൂചലനമുണ്ടായ ഷോക്കിലായിരുന്നു. ഉഗ്രശബ്ദത്തോടൊപ്പം ഭൂമി തരിച്ചതോടെ പ്രദേശത്തെ ആറോളം വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. നേരം പുലർന്ന് വീടിന് കേടുപാടുകൾ സംഭവിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സമീപത്തെ മറ്റു വീട്ടുകാരും തങ്ങളുടെ വീടിനും കേടുപാടുകൾ സംഭവിച്ചതായി അറിയുന്നത്.
ഭയങ്കര സൗണ്ടായിരുന്നു, ഭൂമി കുലുങ്ങുന്ന സൗണ്ടായിരുന്നു.
ഭയങ്കര സൗണ്ട് ഞാനും കേട്ടു. കാരണം ഞങ്ങൾ കടയിൽ നിൽക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, 10-15 എണ്ണം ഒന്നിച്ചടിച്ചു.
ഭൂമി കുലുങ്ങുന്ന സൗണ്ടാ.
ലാസ്റ്റ്
പിള്ളേർ പറഞ്ഞു ഭൂമി കുലുങ്ങാന്ന്. ഭൂമി കുലുങ്ങുന്നല്ലായിരുന്നു, ഇത് പൊടി പൊട്ടിച്ചിട്ട്
ഇത് ഈ മണ്ണായ ഉള്ളിടത്താണ് സാറേ ഇത്രയും ഭയങ്കരമായിട്ട് ഈ ഇളകുന്ന ഈ സാധനം.
പെര മൊത്തം ഏതായാലും പൊട്ടി, ജനലും വാതിലും എല്ലാം മിണ്ടിരിക്കുക മൊത്തം. ഈ അതിന് ചുറ്റുപാടും മൊത്തം മിണ്ടിരിക്കുക.
പരിയാപുരം കിഴക്കേമുക്കിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറിൽ പാറ പൊട്ടിച്ചതോടെയാണ് ഭൂചലനാവസ്ഥക്ക് തുല്യമായ അനുഭവം ഉണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ രാവിലെ കിണറ്റിൽ വെടിപൊട്ടിച്ചെങ്കിലും പ്രശ്നമൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ വൈകിട്ട് 10-ൽ കൂടുതൽ വെടികൾ ഒന്നിച്ച് പൊട്ടിച്ചതാണ് ഇത്രയും വലിയ ദുരിതാവസ്ഥയിലേക്ക് പ്രദേശവാസികളെ എത്തിച്ചതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. Perinthalmanna tahsildar Suresh, Angadipuram village officer Rajan തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്.
ഇവിടെ ഇപ്പൊ ഈ കിണറേ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി അവർ പൊട്ടിക്കുന്നതാണ്. പൊട്ടിക്കുന്നവർ വളരെ ഇതായിട്ട് 7 അടി 8 അടി ഒക്കെ കുഴി അടിച്ച് അടിച്ച് ഇവിടെ ചുറ്റുപുറമുള്ള വീടുകളെല്ലാം പൊട്ടിയിരിക്കുക. അപ്പോൾ അതിപ്പോ വില്ലേജ് ഓഫീസർക്കും കലക്ടർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ഇത് നോക്കാൻ വേണ്ടി വന്ന ഞങ്ങളെല്ലാവരും.
മാത്രമല്ല, ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത്രയും വീടുകൾ അടുത്ത് ഉള്ളപ്പം തീർച്ചയായിട്ടും ആ വീടുകൾക്ക് കേടുപാടുകൾ തട്ടാതിരിക്കാനായിട്ട് ഇവർ സൂക്ഷിക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി എത്രയും പെട്ടെന്ന് ഇത് വെടിവെച്ച് കുഴിയെ ഉണ്ടാക്കി പോവുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി കൂടുതൽ മരുന്ന് ഉപയോഗിച്ച് വെച്ച് പാറ പൊട്ടിച്ചതാണ് ഇപ്പോൾ ഈ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള കാരണം.
തകരാറിലായ വീടുകൾ ഒരു വർഷത്തിൽ താഴെ പഴക്കം ചെന്നതായതിനാൽ നഷ്ടപരിഹാര തുകയെങ്കിലും ലഭിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Online desk, Perinthalmanna online.